വഖഫ് ഭേദഗതി ബിൽ നാളെ ലോക്സഭയിൽ അവതരിപ്പിക്കും. ബിൽ പാസാക്കാമെന്ന ആത്മവിശ്വാസത്തിലാണ് ഭരണപക്ഷം. ബില്ലിലെടുക്കേണ്ട നിലപാട് ചർച്ച ചെയ്യാൻ പ്രതിപക്ഷ പാർട്ടി നേതാക്കളുടെ യോഗം ഉടൻ ചേരും. വിഷയത്തിൽ സി പി I എമ്മിനെയും കോൺഗ്രസിനെയും വിമർശിച്ച് കത്തോലിക്കാ സഭാ മുഖപത്രമായ ദീപിക മുഖപ്രസംഗം എഴുതി.
നാളെ പന്ത്രണ്ട് മണിക്ക് വഖഫ് ഭേദഗതി ബിൽ ലോക്സഭയിൽ വെക്കും. എട്ട് മണിക്കൂർ ചർച്ചയാണ് നിശ്ചയിച്ചിരിക്കുന്നത്. ഇന്ന് ചേർന്ന പാർലമെന്ററി കാര്യസമിതി യോഗത്തിലാണ് തീരുമാനം. യോഗത്തിൽ നിന്ന് പ്രതിപക്ഷം ഇറങ്ങിപ്പോയി. ലോക്സഭയിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് അംഗങ്ങളുടെ പിന്തുണയുള്ള എൻ ഡി എ ബിൽ പാസാക്കുമെന്ന ആത്മവിശ്വാസത്തിലാണ്. ബില്ലിനെ പിന്തുണയ്ക്കണമെന്ന കെ സി ബി സി നിലപാട് കോൺഗ്രസിനെ പ്രതിസന്ധിയിലാക്കി. കോൺഗ്രസ് എംപിമാരുമായി രാഹുൽ ഗാന്ധി നാളെ കൂടിക്കാഴ്ച നടത്തും. ഭേദഗതിയെ അനുകൂലിച്ചില്ലെങ്കിൽ മതേതര തലമുറയോട് കണക്ക് പറയേണ്ടി വരുമെന്ന് ദീപിക മുഖപ്രസംഗം മുന്നറിയിപ്പ് നൽകി. ബിൽ ഒരു വിഭാഗത്തിനും എതിരല്ലെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു.
വഖഫ് അമെൻമെന്റ് ബിൽ ഒരു ഏത് സമുദായത്തിന് എഗെയിൻസ്റ്റ് ഒരു ബില്ലല്ല. ഈ ബില്ല് നമ്മൾ മുനമ്പത്തെ ജനങ്ങളുടെ അവരുടെ വിഷമങ്ങളും പ്രശ്നങ്ങളും സോൾവ് ചെയ്യുന്ന, അതിനെ പരിഹരിക്കുന്ന ഒരു ബില്ലായിട്ടും കാണണം.
ഒരു മതത്തിന്റെയും അടിസ്ഥാന അവകാശങ്ങൾ നിഷേധിച്ചുകൊണ്ടാകരുത് നിയമങ്ങൾ തിരുത്തുന്നത് എന്ന് യാക്കോബായ സഭ നിരണം മുൻ ഭദ്രാസനാധിപൻ ഡോക്ടർ ഗീവർഗീസ് മാർ കൂറിലോസ് പറഞ്ഞു.
അടിസ്ഥാന ആവശ്യങ്ങളെ സംരക്ഷിച്ചുകൊണ്ട്, അത് ഏത് മതവിഭാഗത്തിൻ്റെ ആയാലും, പ്രത്യേകിച്ച് മത ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുവാനായിട്ട് സർക്കാരിന് ബാധ്യതയുണ്ട്. ഭരണഘടനാപരമായ ഉത്തരവാദിത്വമാണത്. അതിൽ വെള്ളം ചേർക്കുന്ന, അതിന് ഭീഷണി ഉണ്ടാകുന്ന തിരുത്തലുകൾ ചെയ്യാൻ പാടില്ല.
റിപ്പോർട്ടർ, ദില്ലി.